സൗദി ദമ്മാം പ്രവാസി വെൽഫെയർ റീജിയണൽ കമ്മിറ്റി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കിങ് ഫഹദ് സ്പെഷ്യാലിറ്റി ആശുപത്രിയുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിൽ നൂറിലേറെ പേർ രക്തം നൽകി പങ്കാളികളായി. പ്രവർത്തകരും ഭാരവാഹികളും ക്യാമ്പിന് നേതൃത്വം നൽകി.
ദമ്മാം കിങ് ഫഹദ് സ്പെഷ്യാലിറ്റി ആശുപത്രിയുമായി സഹകരിച്ച് പ്രവാസി വെൽഫെയർ ദമ്മാം റീജിയണൽ കമ്മിറ്റി നടത്തിയ രക്തദാന ക്യാമ്പ് സമാപിച്ചു. വനിതകൾ ഉൾപ്പെടെ നൂറിലേറെ പേർ രക്തം നൽകി ക്യാമ്പിന്റെ ഭാഗമായി. മലയാളികൾക്ക് പുറമെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും രക്തദാനത്തിൽ പങ്കാളികളായി. ആശുപത്രി അധികൃതർ അടിയന്തര സാഹചര്യം അറിയിച്ചതിനെ തുടർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് പ്രവാസി വെൽഫെയർ ഭാരവാഹികൾ പറഞ്ഞു. കിങ് ഫഹദ് ആശുപത്രി മെഡിക്കൽ വിഭാഗം മേധാവി അഹമ്മദ് സാലേഹ് മൻസൂർ, ഡോക്ടർ ഉസാമ അൽ ഗാംദി, പ്രവാസി റീജിയണൽ പ്രസിഡന്റ് ജംഷാദ് അലി കണ്ണൂർ എന്നിവർ സംബന്ധിച്ചു. സലീം കണ്ണൂർ, ആഷിഫ് കൊല്ലം, ജമാൽ പയ്യന്നൂർ, തൻസീം കണ്ണൂർ, ഷമീം പാപ്പനശ്ശേരി, സജ്ജാദ്, ഉബൈദ് മണ്ണാട്ടിൽ, റഹീം തിരൂർക്കാട് എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.